ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. വിമാനത്താവളങ്ങളിൽ സർക്കുലർ നൽകും. അറസ്റ്റ് ചെയ്യാനായി ഉദ്യോഗസ്ഥർ കൊച്ചിയിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നമ്മളോടൊപ്പം മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ ജോർജ് ജോസഫ് ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഒരു മണിക്കൂറേ ആകുന്നുള്ളൂ ഈ വിധി വന്നതിന് ശേഷം. ഞാൻ നേരത്തെ ശ്രീ രാഹുൽ ഈശ്വറുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പോലീസിന് ഇതിലൊരു അജണ്ടയുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ലുക്കൌട്ട് സർക്കുലർ ഇത്ര പെട്ടെന്ന് പോലീസ് പുറത്തിറക്കുന്നത്?
അതൊരു സംശയമാണ്. കാരണം അത് ഇന്നലെ തന്നെ കേരളം വിട്ടോന്നൊരു സംശയമുണ്ട്. അത് സിദ്ദിഖിനറിയാം, സിദ്ദിഖിന്റെ വക്കീലിനും അറിയാം. ഇനി siddique അറസ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ വെളിച്ചം കാണാനുള്ള ബുദ്ധിമുട്ടാണ്. കാരണം അറസ്റ്റും police custody, remand, judicial custody, അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ ഇനി ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം മൈനർ പോക്സോ കേസാണ്. അതിലോട്ട് അന്വേഷണത്തിന് ടീം എത്തിയിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ടായാലും പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് ആ പെൺകുട്ടിയെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് റേപ്പ് ചെയ്തെന്നുള്ളതാണ് കേസ്. അതിന് നല്ല എവിഡൻസ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൃത്യം ആ പെൺകുട്ടി പറഞ്ഞ മൊഴി 100% കറക്റ്റായി. മസ്കറ്റ് ഹോട്ടലിലെ 101-ാം നമ്പർ മുറി, അവിടെ നിന്നാലേ ഇന്ത്യൻ കാണാം. ഈ സെക്ഷൽ അസാൾട്ടിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ആഹാരം കഴിച്ച ചോറ്, മീൻകറി, തൈര്, അതെല്ലാം ഇപ്പൊ അവിടുന്ന് ബില്ലെടുത്തപ്പം പഴയ ബില്ലെടുത്തപ്പോ അതൊക്കെ കറക്റ്റ് കൃത്യമാണ്, ഒരു കള്ളവും അതിനകത്തില്ല. പിന്നെ നിള റിവ്യൂ ആ ഡേറ്റ്, അതിനുശേഷം അപ്പനും അമ്മയും ഒരു സുഹൃത്തും കൂടെ കൊണ്ടാണ് കൊച്ചിനെ ആ മുറി കൊണ്ട് വിടുന്നത്. അപ്പൊ അത് എല്ലാം അവരെല്ലാം മൊഴിയും കൊടുത്തത്. Circumstantial evidence is very strong, വളരെ സ്ട്രോങ് ആണ് ഈ കേസിൽ. അത് എനിക്ക് തോന്നുന്നത് അവർ അറസ്റ്റും കസ്റ്റഡിയും ജുഡീഷ്യൽ കസ്റ്റഡിയും പോലീസ് കസ്റ്റഡിയും എന്തായാലും 5 ദിവസം വാങ്ങിക്കും. അതിനുശേഷം ജാമ്യം കിട്ടത്തില്ല. പോക്സോ കേസാണെങ്കിൽ തീർച്ചയായിട്ടും അത് 2 വർഷത്തിനകം, 1.5-2 വർഷത്തിനകം ഡിസ്പോസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനകത്ത് വലിയ സ്കോപ്പ് ഇല്ല ഞാൻ നോക്കിയിട്ട്. അതിന് സുപ്രീം കോടതി പോയാലും ജാമ്യം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണെന്ന് ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം നല്ല ബുദ്ധിയുള്ള ആളായതുകൊണ്ട് ചിലപ്പോൾ ഇന്നലെ തന്നെ ഇന്ത്യ വിട്ടോ ഇല്ലൊന്നും പറയാനൊക്കെ പറ്റില്ല. ഇന്നലെയോ മിനിഞ്ഞാന്നോ അവിടെ നേരിൽ കണ്ടവരുണ്ടോ എന്നറിയില്ല. കാരണം അതുവരെ വെയിറ്റ് ചെയ്യും. അത് കാരണം നേരത്തെ ഇവിടുന്ന് കടന്നു കളഞ്ഞാല് ചിലപ്പം അതിന് പോലീസ് അത് ആ രീതിയിൽ അന്നേരം കാണും കോടതിയുടെ. അതുകൊണ്ട് ഹൈക്കോടതിയുടെ അറിഞ്ഞ ശേഷം പോകാൻ സാധ്യതയുള്ളൂ. അതും പോലീസ് പരിശോധിക്കണം. കാരണം ലുക്കൗട്ട് നോട്ടീസ് ഇപ്പം പുറപ്പെടുവിച്ചിട്ടുണ്ട് പോലീസ്. കാരണം എയർപോർട്ട് മുഴുവൻ സീൽ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അത് ഇന്നലെ ഉണ്ടായുള്ളൂ, ഇന്നിപ്പോ ഒരു ഉച്ചയ്ക്ക് 12 മണിക്കല്ലേ ഉണ്ടായുള്ളൂ. അപ്പൊ ഇന്നലെ എന്തായിരുന്നു, ഇന്നലെ തന്നെ അറിയാം ആ വക്കീലിന്, കാരണം ഇതിനകത്ത് സ്കോപ്പില്ല.
അപ്പൊ ഇന്ന് ഇന്ത്യ വിട്ടില്ല പോകുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിനകത്ത് വലിയ ലീഗലായിട്ട് ഫൈറ്റ് ചെയ്ത വലിയ സ്കോപ്പില്ല ഈ കേസിന്. ഇനി ഓരോരുത്തരും ഇങ്ങനെ പല പല ഡിഫൻസ് എടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് അത് ടോട്ടലായിട്ട് ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് കോടതി ജാമ്യം കൊടുക്കുന്നത്? അതങ്ങനെ ആയിരുന്നില്ല ഒരു വക്കീലിന്റെ പ്രവൃത്തി എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടല്. കാരണം ഇതെല്ലാം ഫാക്റ്റും എവിഡൻസും ഒക്കെയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. അത് സ്ട്രോങ് ആവും കേസ്. രണ്ടാമത്, റേപ്പ് കണ്ടവരാരുമില്ല, കുട്ടിയുടെ മൊഴി മാത്രമേ ഉള്ളൂ. അത് മാത്രം വിശ്വസിച്ചാലും ശരി, കൺവിക്ട് ചെയ്യാം. പക്ഷേ അത് മുറിക്കകത്ത് എന്ത് നടന്നു എന്ന് കുട്ടി പറയുന്നത് മാത്രമേ ഉള്ളൂ. വേറെ അതിന്റെ സ്റ്റാഫോ അവിടുത്തെ ഹോട്ടലിലെ ജീവനക്കാർക്കോ ഒന്നും അറിയില്ല. ഏതായാലും ഇരിക്കുന്നത്. അപ്പം ഇത് ടോട്ടൽ ഡിനൈക്ക് പകരം അത് വന്നത് കാര്യങ്ങളൊക്കെ ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ അടുത്ത് പറയുന്നതായിരുന്നു ബുദ്ധി എന്ന് എനിക്ക് തോന്നുന്നു.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോർജ് ജോസഫ് പ്രതികരിച്ചതിന്.
പക്ഷേ ഈ അപ്രോച്ച് ഇത്